ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം വളരെ ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷനെതിരായിട്ടുള്ള രാഹുൽ ഗാന്ധി പറഞ്ഞ ആ ഹൈഡ്രജൻ ബോംബ് എപ്പോഴാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത് എന്ന്, അത് പൊട്ടിക്കുന്നത് എന്ന്. ഈ ഹൈഡ്രജൻ ബോംബ് എന്ന് പറയുന്നത് വളരെ അതിമാരകമായിട്ടുള്ള പ്രഹരശേഷിയുള്ളതാണ്. അത് പൊട്ടിക്കഴിഞ്ഞാൽ രക്ഷയില്ല എന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ രാഹുൽ ഗാന്ധി പറഞ്ഞതും അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷനെതിരായിട്ടുമുള്ളതുമായിട്ടുള്ള ഈ ഹൈഡ്രജൻ ബോംബ് എന്താണെന്ന് എനിക്ക് പറയുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ ഇതേ പ്രഹരശേഷിയുള്ള ഒരു പഠനമാണ് യേശുനാഥൻ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി ആറാമത്തെ വാക്യത്തിൽ നമ്മളെ പഠിപ്പിക്കുക. യേശുനാഥൻ ഇപ്രകാരം പറയുന്നു, നിങ്ങളെന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട് എന്ന്. പ്രിയപ്പെട്ടവരെ, നിന്റെ ആരാധനയും നിന്റെ പ്രാർത്ഥനാ ജീവിതവും നിന്നെ തന്നെ മാറ്റുവാനായിട്ടാണ്. എങ്ങനെ മാറ്റണം? അവൻ പറയുന്ന കാര്യങ്ങൾ ശ്രവിക്കുക, വിശ്വസിക്കുക, പ്രവർത്തിക്കുക. അല്ലെങ്കിൽ ജീവിതം, ആത്മീയ ജീവിതം വെറും ഹൈഡ്രജൻ ബോംബ് എന്നതുപോലെ പൊട്ടി പാളീസാവും. കാരണം അതിൽ നിലനിൽപ്പില്ല എന്നുള്ള വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, ആരും ഇനിയൊരിക്കലും നിന്നിൽ നിന്നും പഴം തിന്നാതിരിക്കട്ടെ എന്ന്. യേശുനാഥൻ അത്തിപ്പഴത്തെ ശപിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം എന്താണ്? നിറയെ ഇലകളാണ്, പക്ഷേ പഴമില്ല. ഇത് ഒരു പ്രതീകമായിട്ടാണ് യേശുനാഥൻ ഇപ്രകാരം ചെയ്യുന്നത്. എന്തിൻ്റെ പ്രതീകം? അവൻ ദേവാലയത്തിൽ നിന്ന് വരുന്നതാണ്, വീണ്ടും ദേവാലയത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ ദേവാലയത്തിൽ അവരുടെ ആരാധനയും അവരുടെ ഈ സബ സാബത്ത് അനുഷ്ഠാനങ്ങളുമെല്ലാം എന്താണ്? ഉള്ളിൽ തട്ടിയുള്ളതല്ല. അതുപോലെ തന്നെ ആത്മീയത എന്ന് പറയുന്നത് ഒരു ഷോയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് യേശുനാഥൻ ഇപ്രകാരം പറഞ്ഞത്. എന്ന് പറഞ്ഞ പോലെ പ്രാർത്ഥനയിലും കൗദാശിക ജീവിതത്തിലുമെല്ലാം മുൻപന്തിയിൽ നിന്നിട്ട് യേശുനാഥൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയാണെങ്കിൽ അത് ജീവിതത്തിൽ ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല പ്രാർത്ഥനാ ജീവിതം, കൗദാശിക ജീവിതം എന്നാണ്. ഇത് തീർച്ചയായിട്ടും ഒരു ഹൈഡ്രജൻ ബോംബ് തന്നെയായിരുന്നു. ആരെ സംബന്ധിച്ചിടത്തോളം? യഹൂദരെ സംബന്ധിച്ചിടത്തോളം. അവർ നിയമങ്ങൾ കർക്കശമായി പാലിച്ചുവെങ്കിലും ദൈവസ്നേഹത്തിലാണ്, ദൈവം കരുണ കാണിച്ചതുപോലെയൊന്നും അവർ ജീവിക്കാൻ തയ്യാറായില്ലായിരുന്നു എന്നുള്ളതാണ്. ഇത് വെറും യഹൂദരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ യേശുവിനോട് സമകാലികരായി ജീവിച്ചിരുന്നവരോട് മാത്രമായിട്ട് പറയുന്ന കാര്യമല്ല. ഇപ്പോഴും നമ്മളോട് ഓരോരുത്തരുമായിട്ട് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്താണ്? നിന്റെ പ്രാർത്ഥന, നിന്റെ ആരാധന, നിന്റെ കൗദാശിക ജീവിതം ഒക്കെ വേണം. പക്ഷേ അതിനേക്കാളും ഉപരിയായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി മാറ്റണമെന്ന്. പ്രാവർത്തികമാക്കി മാറ്റുന്നില്ലെങ്കിൽ നിന്റെ ആത്മാവ് ഒരു ഹൈഡ്രജൻ ബോംബായിട്ട് പ്രവർത്തിച്ചു കളയും. നിന്റെ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ നശിപ്പിച്ചു കളയും. കാരണം എന്താണ്? അതിൽ ദൈവികത ഇല്ല എന്നുള്ളതാണ്. അതിൽ പൈശാചികത എന്ന് പറയുന്ന, മാനുഷിക ബലഹീനത എന്ന് പറയുന്ന ഒരു ഹൈഡ്രജൻ ബോംബായിട്ട് അത് പ്രവർത്തിക്കും എന്നുള്ളതാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് അതിശക്തവും വ്യക്തമായിട്ട് ഇന്നത്തെ ദിവസവും പ്രാർത്ഥിക്കാം. ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ നമ്മൾ എന്താണ് കർത്താവേ കർത്താവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ മാത്രമല്ല, ആ പ്രാർത്ഥനയിൽ ജീവിക്കുന്നവരായി മാറാനുള്ള കൃപയ്ക്കായി ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.